വർഷങ്ങളായി എന്തുകൊണ്ട് ഈ സി പി എം പാർട്ടിക്ക് കോർപ്പറേഷൻ കൈയടക്കി വാണ് ഭരിക്കാൻ സാധിക്കുന്നു, എന്തുകൊണ്ടാണ് ജനം ഇത് മനസ്സിലാക്കാത്തത് എന്ന ഒരു ചോദ്യം എവിടുന്നെങ്കിലും ഉയർന്നു വന്നിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഉത്തരം ഒന്നേ ഉള്ളൂ: പേടിപ്പിച്ച് ഭരിക്കുന്ന ഒരു സംവിധാനമാണ് സി പി എമ്മിൻ്റെ. വോട്ട് ചെയ്യാൻ പോകുമ്പോഴും അല്ലാത്തപ്പോഴും അവരുടെ അണികളെയും ഒക്കെ പേടിപ്പിച്ച് നിർത്തിക്കൊണ്ട് മര്യാദയ്ക്ക് അനുസരിക്കുന്നത് പറയുന്നതനുസരിച്ച് നിന്നില്ലെങ്കിൽ നിങ്ങളെ ഞങ്ങൾ ഇന്നത് ചെയ്യും, വെട്ടിക്കളയും, കുടുംബത്തെ തകർത്ത് കളയും എന്നൊക്കെയുള്ള ഭീഷണിയുടെ സ്വരത്തിൽ വളരെയധികം മുന്നോട്ട് പോയി ആളുകളെ കൊണ്ട് പേടിപ്പിച്ച് വോട്ട് ചെയ്യിച്ചാണ് ഇത്ര നാൾ കഴിഞ്ഞ നാൽപ്പത്തിരണ്ട് വർഷമായി അവർ നഗരസഭ ഭരിച്ചിരുന്നത്. ഫലമോ ഇവിടെ കിട്ടിയിരുന്ന ഫണ്ടുകളെല്ലാം ദുർവിനിയോഗം ചെയ്ത് സകല നാശനഷ്ടങ്ങളും വരുത്തി ജനങ്ങളെ ദുരിതത്തിലാക്കി എല്ലായിടവും പ്രശ്നങ്ങളുണ്ടാക്കി. പത്ത് ഇരുപത് വർഷം മുമ്പ് ഒരു കൊതുക് പോലും തിരുവനന്തപുരത്തുണ്ടായിരുന്നില്ല. എന്നാൽ ഇപ്പോൾ കൊതുകില്ലാതെ രാവിലെ പോലും ഇരിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. എന്തുകൊണ്ടാണ്? മാലിന്യം. ഒന്നും നേരം വണ്ണം ചെയ്യാൻ പറ്റാത്ത മാലിന്യ സംസ്കരണം നേരെ ചെയ്യില്ല, വെള്ളക്കെട്ട് നേരെ തീർക്കില്ല. ഓപ്പറേഷൻ അനന്തപുരി എന്ന് പറഞ്ഞ് കോടിക്കണക്കിന് രൂപ വെള്ളക്കെട്ട് തീർക്കാനായി തമ്പാനൂര് ചെലവഴിച്ചു. പക്ഷേ അടുത്ത മഴയ്ക്ക് വീണ്ടും ഇവിടെ ഒരു വെള്ളപ്പൊക്കമായിരുന്നു നമ്മൾ കണ്ടത്. ഇതുപോലെയുള്ള സകലവിധ ധൂർത്തും അഴിമതിയും നടത്തി ജനജീവിതം ദുസ്സഹമാക്കി ഭരിച്ചിരുന്ന ഈ ഭരണം, ഇപ്പോഴത്തെ L D F C P M ഭരണം മാറിയേ തീരൂ. അത് മാറ്റാനായിട്ട് നിയോഗിക്കപ്പെട്ട ആൾക്കാരാണ് എൻ ഡി എ. അതിനുവേണ്ടി നിയോഗിക്കപ്പെട്ട നൂറ്റിയൊന്ന് സ്ഥാനാർത്ഥികളാണ് ഇന്നിവിടെ അണിനിരക്കുന്നത്. നമ്മൾ എല്ലാവരും കൂടെ ഉറക്കെ വിളിച്ച് പറയണം, ഇതിനിയിപ്പം ഞങ്ങളുടെ അവസരമാണ്, ജനം അത് നമുക്ക് തന്നു കഴിഞ്ഞു, ഇത് ഉറപ്പാണ്, നമ്മളെ ഇനിയും അധികാരത്തിൽ ഏറ്റും. തീർച്ചയായും അറുപത് സീറ്റുകൾ വാർഡിൽ നേടിക്കൊണ്ട് നമ്മൾ തിരുവനന്തപുരം ഭരിച്ച് കാണിച്ചു കൊടുക്കും എങ്ങനെയാണ് ഒരു നഗരം സുസ്ഥിരമായി, നല്ലതായി, അഴിമതിരഹിതമായി ജനനന്മയോടുകൂടി പ്രവർത്തിക്കേണ്ടത് എന്ന് തെളിയിച്ചു കൊടുക്കാൻ നിയോഗിക്കപ്പെട്ട പാർട്ടിയാണ് ഭാരതീയ ജനതാ പാർട്ടിയും എൻ ഡി എയുടെ വിവിധ പാർട്ടികളും ഇവിടെ അണിനിരത്തിരിക്കുന്ന എല്ലാ ഓരോരുത്തരും. എനിക്കൊന്ന് മാത്രമേ പറയാനുള്ളൂ, ഇനിയുള്ള സമയം എന്ന് പറയുന്നത് നമ്മൾ കുറച്ചും കൂടെ നല്ല രീതിയിൽ ജനങ്ങളുടെ അടുത്ത് പോയി അവരുമായിട്ട് സംവദിച്ചുകൊണ്ട് പറഞ്ഞ് മനസ്സിലാക്കേണ്ട കാര്യം ഇതാണ്. നിങ്ങൾ വഞ്ചിക്കപ്പെടുകയായിരുന്നു ഇത്ര നാൾ. മാറി മാറി ഭരിച്ച കേരളത്തിൽ മാറി മാറി ഭരിച്ച എൽ ഡി എഫും യു ഡി എഫും സർക്കാരുകൾ നിങ്ങളെ വഞ്ചിക്കുന്നതിലാണ് ഏറ്റവും കൂടുതൽ താല്പര്യം കാണിച്ചിരുന്നത്. അവരവരുടെ പാർട്ടിയും കീശയും ഒക്കെ വീർപ്പിച്ചപ്പോൾ പൊതുജനങ്ങളെയും സാധാരണക്കാരെയും കടക്കെണിയിൽ ആഴ്ത്തിക്കൊണ്ട്, ഓരോ ആളുകളെയും ദുരിതത്തിൽ ആഴ്ത്തിക്കൊണ്ട് കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ചിരിക്കുന്ന പലതരത്തിലുള്ള ഫണ്ടുകൾ ഇവിടെ വാങ്ങിക്കാതെ അത് വകമാറ്റി ചെലവഴിച്ച് അത് ദുരുപയോഗം ചെയ്തുകൊണ്ട് ഭരിച്ചിരുന്ന ഒരു വളരെ മോശപ്പെട്ട ഒരു ഭരണമായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത് എന്ന് ജനങ്ങളോട് പറഞ്ഞ് മനസ്സിലാക്കുകയും ഇനി ഞങ്ങൾ വന്നു കഴിഞ്ഞാൽ എന്തൊക്കെയാണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് എന്ന് നമ്മൾ ഇവിടെ പറഞ്ഞതുപോലെ അവരെ പറഞ്ഞ് മനസ്സിലാക്കുകയും ചെയ്യണമായി ചെയ്യുന്നതാണ് ഇനി നമ്മുടെ കടമ.